MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച മുതൽ ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച വരെയുള്ള എല്ലാ പന്ത്രണ്ട് രാശിക്കാരുടെയും പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഈ ആഴ്ചയിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രൻ വൃശ്ചികം രാശിയിലും ബുധനും ചൊവ്വായും ധനുരാശിയിലും സൂര്യൻ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ജനുവരി പതിനെട്ടാം തീയതി ശുക്രൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച കുംഭം, മീനം, മേടം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ ആഴ്ചയുടെ ആരംഭം തന്നെ മകരസംക്രാന്തിയോടെയാണ് തുടങ്ങുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരുടെ വിവരങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ച ആരോഗ്യത്തിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോഴും പൈസ കൊടുക്കലും വാങ്ങലും മറ്റും ചെയ്യുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൻ്റെയോ മറ്റേതെങ്കിലും ഇടപാടുകളുടെ ഡോക്യുമെൻറ്റുകൾ നല്ല ശ്രദ്ധയോടെ വേണം ഉണ്ടാക്കുവാൻ. ഈ ആഴ്ച കൂടുതലും കാര്യങ്ങൾ കൊട്ടിഘോഷിക്കാതെയും അധികം പബ്ലിസിറ്റി ഇല്ലാതെയും വേണം ചെയ്യുവാൻ. അല്ലാത്ത പക്ഷം അസൂയക്കാർ അതിൽ വിഘ്നം വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. കുടുംബജീവിതം സാമാന്യമായിരിക്കും. വിദ്യാർത്ഥികൾ ഈ ആഴ്ച പഠനത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യണം. നിങ്ങളുടെ ശ്രദ്ധ അവിടെയും ഇവിടെയും അലയാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ജീവിതം സ്മൂത്തായി പോകുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും.
ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കൂറുകാരാണ്. ഇടവം രാശിക്കാർ ഈ ആഴ്ച ആർഭാട വസ്തുക്കൾക്ക് വേണ്ടി ചിലവുകൾ ചെയ്യുന്നതായിരിക്കും. ഉദരസംബന്ധമായ രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ സഹകരണം വലുതായി ലഭിക്കുന്ന ലഭിക്കുന്നതല്ലായിരിക്കും. അതിനാൽ വർക്ക് ലോഡ് കൂടുന്നതുമായിരിക്കും. മേലധികാരികളോട് ഇടപെടുമ്പോൾ അവരെ മുഷിപ്പിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗവൺമെൻറ് ജോലിക്കോ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ ട്രൈ ചെയ്യുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച അനുകൂലമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും ലവ് റിലേഷനിലും പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം വരുമാനം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളും അന്വേഷിക്കണം. ചിലവുകളും ഈ സമയത്ത് കുറയ്ക്കണം. ലക്ഷറി ഐറ്റംസ് വാങ്ങുമ്പോൾ അനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ വാങ്ങുന്നത് ഒഴിവാക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. അടുത്തത് മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ശുഭവാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ മറ്റും ആകാം. ജോലിസ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും വർക്ക് ലോഡ് വളരെ കൂടുന്നതായിരിക്കും. അതിനാൽ നല്ല പ്ലാനിങ്ങോടുകൂടി സിസ്റ്റമാറ്റിക്കായി വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഈ ആഴ്ച പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്നത് കഴിയുന്നതും ഒഴിവാക്കണം. അഥവാ കഴിക്കേണ്ടി വന്നാൽ പോലും അത് സ്ട്രീറ്റ് ഫുഡ് ആകാവാൻ ആകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വീക്കെൻഡിൽ യാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് മിക്കവാറും ധാർമ്മിക യാത്രകളാവാനാണ് സാധ്യത. ഈ ആഴ്ച സാമ്പത്തികപരമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. എന്തെങ്കിലും വിശേഷപ്പെട്ട കാര്യങ്ങൾക്കായി യാത്ര ചെയ്യേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ ഫിക്സ് ചെയ്തിരിക്കുന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിനായി അല്പം കൂടുതൽ പ്രയത്നം ചെയ്യുന്നത് നല്ലതായിരിക്കും. കരിയറിൽ പുരോഗതിക്കുള്ള എല്ലാ ചാൻസുകളും ഈ ആഴ്ച ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുക, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, ഈ വക കാര്യങ്ങൾ പ്ലാനിങ് ചെയ്യുന്നതായിരിക്കും.
ബിസിനസ് ചെയ്യുന്നവർക്ക് നിങ്ങൾ പ്രതീക്ഷിച്ച അത്ര ലാഭസ്ഥിതികൾ ഉണ്ടായി എന്ന് വരില്ല. പക്ഷേ ശരിയായി കാര്യങ്ങൾ മാനേജ് ചെയ്യുകയാണെങ്കിൽ അത് അച്ചീവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ഒരു പോസിറ്റീവ് അപ്രോച്ചോടുകൂടി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. വാഹനം ഓടിക്കുമ്പോഴും വലിയ മെഷീനറിയും മറ്റും ഓപ്പറേറ്റ് ചെയ്യുമ്പോഴും മറ്റും പരുക്കുകൾ പറ്റാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ആഴ്ച പ്രോപ്പർട്ടികളിലും ഷെയർ മാർക്കറ്റിലും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ലാഭപ്രദമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കൂറുകാരാണ് അടുത്തത്. ഈ ആഴ്ച ചിങ്ങം രാശിക്കാർക്ക് ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ജോലിസ്ഥലത്ത് കൂടുതൽ അധ്വാനം ചെയ്യേണ്ടി വരും. ഈ സമയത്ത് ഓവർ കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നതായിരിക്കും. ഇത് പല കാര്യങ്ങളിലും പ്രതികൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കുമെങ്കിലും പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതിനായി കുറച്ച് എക്സ്ട്രാ വർക്ക് ചെയ്യേണ്ടി വരും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് ടെൻഷൻ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ച സന്താനങ്ങളെക്കുറിച്ച് ആശങ്കകൾ ഉണ്ടാകുന്നതാണ്. ഇതവരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ദാമ്പത്യം, സാമ്പത്തിക സ്ഥിതി, കരിയർ എന്നിവയെക്കുറിച്ചൊക്കെ ആകാം. ഈ ആഴ്ച ചിലവുകൾ കുറയ്ക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ കൂടുതൽ മോശമാകാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. അടുത്തത് ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ഈ ആഴ്ച ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. വരുമാനം വർദ്ധിക്കും. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കും. യാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വളരെ വർഷങ്ങളായി കാണാതിരുന്ന സുഹൃത്തിനെ കണ്ടുമുട്ടുന്നതായിരിക്കും. സുഹൃത്തുക്കളുമായോ ബന്ധുക്കളുമായോ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. പുതിയ ബന്ധങ്ങൾ ആരംഭിക്കാനും യോഗമുണ്ടാകും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലും പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ ആഴ്ച ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ ചില ആശങ്കകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് പരീക്ഷകളെക്കുറിച്ചോ പരീക്ഷയുടെ റിസൾട്ടുകളെക്കുറിച്ചോ ഒക്കെ ആകാം. രക്ഷാകർത്താക്കളെയോ അധ്യാപകരെയോ സമീപിച്ച് ഇതിന് പരിഹാരം തേടുന്നത് നല്ലതായിരിക്കും. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ തൈറോയിഡ്, ഡയബറ്റിക്സ്, മൈഗ്രെയിനും മറ്റുമുള്ളവർ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. ഈ സമയത്ത് മരുന്നുകളും മറ്റും റെഗുലറായി കഴിക്കുന്നവർ അത് മുടങ്ങാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കൂറുകാരാണ്. തുലാം രാശിക്കാരുടെ പേഴ്സണാലിറ്റിയിൽ ഈ ആഴ്ച നല്ല വർധന ഉണ്ടാകുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് ആഴ്ച വളരെ ശുഭകരമായിരിക്കും. ജോലിസ്ഥലത്ത് പ്രൊമോഷൻ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. മേലധികാരികളുടെ പ്രശംസ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് സഹപ്രവർത്തകരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതും നല്ലതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകും. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം വർദ്ധിക്കുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കിത് നല്ല സമയമായിരിക്കും. മറ്റുള്ളവർ പറയുന്നത് കേൾക്കണം, പക്ഷേ നിങ്ങൾക്ക് ഉചിതം എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വിദ്യാർത്ഥികൾ ഈ സമയത്ത് നല്ല പ്ലാനിങ്ങോടുകൂടി വേണം കാര്യങ്ങൾ ഫിക്സ് ചെയ്യുവാൻ. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുകയുള്ളൂ. ആരോഗ്യ സംബന്ധമായി പറയുകയാണെങ്കിൽ മേജർ പ്രോബ്ലം ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ക്ലൈമറ്റ് ചേഞ്ച് കാരണമോ പൊല്യൂഷൻ കാരണമോ ചെറിയ ചുമയോ പനിയോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികം രാശിക്കൂറുകാരാണ്. വൃശ്ചികം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ എന്തെങ്കിലും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. വളരെ കാലമായി ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് നേതൃത്വ സ്ഥാനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പോപ്പുലാരിറ്റിയും കൂടുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് നിങ്ങളുടെ ഇമേജ് വർദ്ധിക്കുന്നതായിരിക്കും. ആത്മധൈര്യവും കൂടുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർ നിങ്ങളുടെ ഇടയ്ക്ക് ഈഗോ പ്രശ്നം ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ കുറച്ചാശ്വാസം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഡയബറ്റിക്സ്, ലിവർ പ്രോബ്ലവും മറ്റുമുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം അടങ്ങുന്ന ധനുരാശിക്കൂറുകാരാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ധനുരാശിക്കാർക്ക് ഈ ആഴ്ച അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ചിലവുകൾ കുറയ്ക്കുന്നതും വരുമാനം വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്നതായിരിക്കും. ഈ ആഴ്ച മനസ്സിനും കുറച്ച് ആശ്വാസം ഫീൽ ചെയ്യുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ബിസിനസ്സിലും മറ്റും എല്ലാ കാര്യങ്ങളും സ്വന്തം മേൽനോട്ടത്തിൽ നടത്തുന്നത് നല്ലതായിരിക്കും. മറ്റുള്ളവരെ ഈ സമയത്ത് ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ശുഭകരം.
വിദ്യാർത്ഥികൾ ഈ ആഴ്ച നിങ്ങളുടെ അധ്യാപകരോടും മറ്റും വാദവിവാദങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതകളുണ്ട്. ഇതെല്ലാം തന്നെ ഒഴിവാക്കുവാൻ ശ്രമിക്കണം. പഠനത്തിൽ മാത്രം വേണം കോൺസെൻട്രേഷൻ ചെയ്യുവാൻ. ആരോഗ്യസ്ഥിതി ഈ ആഴ്ച സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒന്ന് ആയിരിക്കും. അടുത്തതായി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കൂറുകാരാണ്. ഈ ആഴ്ച ചിലവുകൾ ആദ്യാവസാനം ഉണ്ടായിരിക്കുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് വരുമാനത്തിലും ഒരു ദൃഷ്ടി ഉണ്ടായിരിക്കണം. ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക് ഈ ആഴ്ച വളരെ ശുഭകരമായിരിക്കും. അതുപോലെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ കോൺട്രാക്റ്റും മറ്റും എടുക്കുന്നവർക്കും ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. തടസ്സപ്പെട്ട് കിടന്ന പേയ്മെൻറ്റുകൾ ഈ സമയത്ത് റിലീസാകുന്നതുമായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അവരുടെ പൊസിഷനിൽ ഉയർച്ചയുണ്ടാകും. പബ്ലിസിറ്റി വർദ്ധിക്കും. പൊതുരംഗത്ത് ഇമേജും വർദ്ധിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. ഈ സമയത്ത് നല്ല പ്ലാനിങ്ങോടുകൂടി വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കൂറുകാരാണ്. എന്തെങ്കിലും വലിയ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്ന കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വണ്ടു വന്നുകൊണ്ടിരുന്നവർക്കും ഈ ആഴ്ച കുറച്ച് സ്റ്റാബിലിറ്റി ഉണ്ടാകുന്നതായിരിക്കും. ഈ വക കാര്യങ്ങളിൽ ക്രമേണ ക്രമേണയായിരിക്കും മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. സന്താനങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന ആശങ്കകൾ മാറിക്കിട്ടുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് കാര്യങ്ങളിൽ നേരത്തേതിനേക്കാളും ബെറ്ററാകുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കും, വരുമാനം കൂടും. ഈ സമയത്ത് എന്തെങ്കിലും വലിയ പ്രോജക്റ്റ് ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ച നിങ്ങളുടെ പെരുമാറ്റത്തിൽ ചില മാറ്റങ്ങൾ വരുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കാൻ ഇടയാക്കും. അതിനാൽ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതിനോടൊപ്പം സ്പോർട്സിലും മറ്റും ഇൻട്രസ്റ്റ് കൂടുന്നതായിരിക്കും. കലാരംഗത്തും വിജയം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കൂറുകാരാണ്. ജോലിയിൽ ചേഞ്ചുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
സ്ഥലം മാറ്റമോ പുതിയ ജോലി സ്വീകരിക്കുകയോ ഒക്കെ ഉണ്ടാകുന്നതായിരിക്കും. മേലധികാരികൾ ഈ സമയത്ത് നിങ്ങളോട് കോപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ച പൈസ സേവ് ചെയ്യാൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും പ്രോഫിറ്റും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് വരുമാനം വർദ്ധിക്കുന്നതാണ്. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ചുണ്ടായിരുന്ന ടെൻഷൻ മാറുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം നോർമലായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നിങ്ങളുടെ ഈഗോ ഇടയ്ക്ക് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇതാണ് ഈ ആഴ്ചയിലെ നിങ്ങളുടെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.